ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഇത് നാട്ടിൽ നിന്ന് കൊടുത്തയച്ച ബീഫാണ്. ഈ ബീഫ് ഞാൻ കുറച്ച് പൊടിക്കൈകളൊക്കെ ചേർത്ത് കണ്ട് ഒന്ന് അൾട്ടർ ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക നോക്കാം. ആദ്യം നമ്മളൊരു ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു ടീസ്പൂണ് നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ല രീതിയിൽ വറവായ ശേഷം നമ്മളതിലേക്ക് വേപ്പിൻ്റെ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതാ ഒരു വറ്റൽമുളക് ഇതുപോലെ മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവുള്ളതായതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് പ്രത്യേകം വേറെ കടിക്കുന്ന ടൈമിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചേർക്കുന്നത്. എല്ലാ മസാലകളും ചേർത്തിട്ട് ഫ്രീസ് ചെയ്തിട്ട് അയച്ചതാണ് ഈ ബീഫ്. വേവിച്ചിട്ട് അയച്ച ബീഫാണ്. ഇനി ഇതിലേക്ക് ഒരു 10-12 ചെറിയുള്ളി ഇതാ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് ഇതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഈ ഉള്ളിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്കുള്ള മസാലകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ആദ്യം ചേർക്കുന്നത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലെ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കൊന്ന്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാം കുറച്ച് മസാല മാത്രം ചേർക്കുന്നത്, എല്ലാ മസാലകളും വെച്ച് വേവിച്ച് വന്ന ബീഫായതുകൊണ്ടാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്നുകൂടെ വരുമ്പോൾ ഈ മസാലയിലും കൂടി വരുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ആ വേവിച്ച് ഫ്രീസ് ചെയ്ത് വന്നിട്ടുള്ള ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഫ്രീസ് ചെയ്ത് കുറച്ച് നേരം പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നല്ല രീതിയിൽ എല്ലായിടത്തേക്കും ഇതിൻ്റെ മസാല ഒക്കെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ശേഷം ഇതാ കുറച്ച് നേരം അടച്ച് വെച്ചതിൻ്റെ ശേഷമുള്ളതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ അടച്ച് വെച്ചപ്പം മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഉള്ളി ലാസ്റ്റിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളി ലാസ്റ്റ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മളുടെ ഈ ഒരു വിഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.